നമ്മളെ ഭാഷയില് മെസ്സി വരൂല. ജയരാജ് ഉണ്ടല്ലോ, മുപ്പര ഭാഷയില് മെസ്സി വരൂല. ഫോണാണ് തുറന്നു നോക്കിയപ്പോ മീഡിയ വണ്ണ്, ഏഷ്യാനെറ്റ്, 24, ന്യൂസ് 18 എല്ലാവരും ഒരേ സമയത്ത് സ്ക്രോൾ ചെയ്യുമ്പോ ഇവലത് മാത്രമാണ് ആദ്യം കണ്ടു, മെസ്സി വരൂല. കുറച്ചും കൂടി അടിയിക്കാണ് പോയപ്പോണ്ട് അതിന്റെ നേരെ അടിയിലും ആര്? റിപ്പോർട്ടർ. എന്ത്? സഞ്ജു കളിക്കൂല. ഇവൽക്ക് എന്തെങ്കിലും ഇടണല്ലോ, അതുപോലെ ഇട്ടു. എന്തൊക്കെയായിരുന്നു ചങ്ങന്മാരെ നിങ്ങൾ പറഞ്ഞിട്ട്? മെസ്സി എവിടുന്ന് രാമനാട്ടുകര മുതൽ അത്രാമാന്റെ വീട് വരെ എന്താണ് രണ്ട് സൈഡിലും ആളുകളെ നിർത്തിയിട്ട് ഓപ്പൺ വണ്ടിയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഏത് മെസ്സി ഇത്ര സമയം 2-3 മണിക്കൂർ ആ മറ്റേ വണ്ടിന്റെ മേലെ ഇങ്ങനെ നിന്ന ആൾക്കാരോട് ഇങ്ങനെ അങ്ങനെ ആക്കി തരും. അത് പിന്നെന്തേ, നവംബർ 17 എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ മെസ്സി കേരളത്തിൽ കളിച്ചിരിക്കും. ഇത് നമ്മൾ പറഞ്ഞതല്ലേ? ഒരു നിങ്ങൾ ട്രൈ ചെയ്തോളി. പക്ഷെ എന്താ വെച്ചാൽ നിങ്ങൾ ഈ അഹങ്കാരം പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതൊരു പൊടിക്കണ കുറച്ചാണ്ടി. ദൃശ്യമാധ്യമ രംഗത്ത് നിങ്ങൾ മാത്രമാണ് എന്തൊക്കെയാണ് മറ്റേത് എന്നൊക്കെയുള്ള തോന്നലുണ്ടല്ലോ, അതല്ല. അതിനപ്പുറം പിന്നെ ഇവിടെ മറ്റ് ആളുകളൊക്കെ എല്ലാവരും ആ രീതിയിൽ പരിഗണിച്ചിട്ട് തന്നെയാണ്. നിങ്ങളെല്ലാത്തിനും സർവാധിപതം എന്ന് പറഞ്ഞിട്ടൊക്കെ നിൽക്കുന്നതിന്റെ അഹങ്കാരത്തിന് കിട്ടിയാണ്. ഇനി നിങ്ങളെ വലിയ പിന്നെ മരം മുറിക്കാണ്ടല്ലോ, അതിലൊക്കെ ആരെങ്കിലും ഏൽപ്പിച്ചോക്കട്ടെ. അവിടെയുള്ള മരല്ല, അതിന്റെ അപ്പുറം അതിന്റെ അപ്പുറം അതിന്റെ അപ്പുറത്തുള്ള ഫുള്ള് മുറിച്ച് കയ്യിക്കാണ് തരും നിങ്ങൾ. അതിലൊക്കെ നിങ്ങൾ പറ്റും. പക്ഷെ ഇതിനെ ഇച്ചിരിയും കൂടി നിങ്ങൾ മൂക്കണം. അപ്പൊ എങ്ങനെ ഏറെക്കുറെ.